മ്പോഴും ചിരിക്കുമ്പോഴും കവിളുകളിൽ തെളിഞ്ഞു വരുന്ന ഒരു കുഴിയാണ് നുണക്കുഴി. ഇത് മിക്കപ്പോഴും രണ്ട് കവിളുകളിലും കാണും. ചിലർക്ക് ഒരു കവിളിൽ കൂടുതൽ പ്രകടമായിരിക്കും. കുറച്ചൊക്കെ ഇത് പാരമ്പര്യമായി ലഭിക്കുന്നതാണ്. ഈ നുണക്കുഴി അല്ലെങ്കിൽ ഡിമ്പിൾ മുഖസൗന്ദര്യം കൂട്ടുന്നു എന്നുള്ളത് സത്യമാണ്. സൗന്ദര്യ സങ്കല്പം ഓരോരുത്തർക്കും വ്യത്യസ്തമാണല്ലോ. ചിരിക്കുമ്പോഴാണ് നുണക്കുഴി കൂടുതൽ തെളിഞ്ഞു വരുന്നത്. കള്ളച്ചിരി ചിരിക്കുമ്പോൾ കൂടുതൽ തെളിഞ്ഞു വരും. നമ്മുടെ പ്രമുഖ സിനിമാ നടന്മാരായ ഉണ്ണി മുകുന്ദൻ, പൃഥ്വിരാജ്, ഷാരൂഖ് ഖാൻ എന്നിവർക്കൊക്കെ നുണക്കുഴികളുള്ളത് നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. ഇവർ കുസൃതിയോ കള്ളത്തരമോ അഭിനയിക്കുമ്പോഴാണത് കൂടുതൽ തെളിഞ്ഞു വരുന്നത്. മുഖം കൂടുതൽ സുന്ദരമാവുകയും ചെയ്യും. നടിമാരിൽ പ്രീതി സിന്റ, ദീപിക പടുക്കോൺ, ആലിയ ഭട്ട്, കിരൺ ഖേർ ഇവർക്കെല്ലാം മനോഹരമായ നുണക്കുഴികളുണ്ട്. ഇവർ പ്രമുഖർ ആണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാത്തവർക്കും വ്യത്യാസമൊന്നുമില്ല. നുണ പറയുമ്പോൾ പ്രശോഭിക്കുന്നത് കൊണ്ടാവാം കവിളിലെ കുഴിക്ക് നുണക്കുഴി എന്ന് പേര് വന്നത്. ഇത് ഇംഗ്ലീഷ് ഭാഷയിൽ വെറും ഡിമ്പിൾ മാത്രമാണ്. നമ്മുടെ ഇവിടെ അതിന് ഖ്യാതി നുണക്കുഴി എന്നാണ്. ഇതുള്ളവർ നുണയന്മാരാണോ നുണച്ചികളാണോ എന്നതിന് തെളിവൊന്നുമില്ല. മുഖത്തെ ചില മാംസപേശികളാണ് നമ്മുടെ മുഖത്തെ വികാരങ്ങൾ കാട്ടുന്നത്. ഇവയെ മസിൽസ് ഓഫ് ഫേഷ്യൽ എക്സ്പ്രഷൻ എന്നാണ് വിളിക്കുന്നത്. ഇതിൽ പ്രധാനിയാണ് സൈഗമാറ്റിക്കസ് മേജർ എന്ന പേശി. അത് ചുണ്ടുകളെ വശങ്ങളിലേക്ക് വലിക്കും, കവിളുകളെ മുന്നിലോട്ടും മുകളിലോട്ടും വലിക്കും. അങ്ങനെയാണ് ചിരി വരുന്നത്. മാംസപേശിയിലുണ്ടാകുന്ന ചെറിയൊരു മാറ്റമാണ് നുണക്കുഴിയായി രൂപപ്പെടുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ മുഖത്ത് മാറി മാറി വരുന്ന വികാരങ്ങളെല്ലാം മസിൽസ് ഓഫ് ഫേഷ്യൽ എക്സ്പ്രഷൻ്റെ പണിയാണ്. ഈ പേശികൾ നെറ്റി മുതൽ മുൻകഴുത്തിന് താഴെ വരെയും ഒരു ചെവി മുതൽ മറു ചെവി വരെയും വ്യാപിച്ചങ്ങനെ കിടക്കുകയാണ്. ഇവയെ നിയന്ത്രിക്കുന്നത് തലച്ചോറിലെ ചില കേന്ദ്രങ്ങളും ഞരമ്പുകളും ചേർന്നാണ്. മനസ്സാണ് ഇതിൻ്റെ കമാൻഡ് സെൻറ്റർ. ഈ മാംസപേശികൾ എല്ലാവർക്കുമുണ്ട്, പക്ഷേ എല്ലാവർക്കും നുണക്കുഴിയില്ല. ചിലരുടെ ചിരി കൂടുതൽ ഹൃദ്യമാക്കാനുള്ള മാജിക്കാണ് നുണക്കുഴി.